Mathrubhumi study circle പറവൂർ സെന്റ് പോൾസ് LP സ്കൂളിൽ വൃക്ഷത്തൈകൾ നൽകി പരിസ്ഥിതി ദിനാചരണം നടത്തി. പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു പ്രധാന അധ്യാപിക സിസ്റ്റർ റീത്തയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
സർക്കിൾ 45 വർഷക്കാലമായി ലഹരിക്കെതിരെ യുവശക്തി, പരിസ്ഥിതി പരിപാലനം, അതോടൊപ്പം തന്നെ കുട്ടികളിലെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് വേണ്ടുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ എടുക്കാൻ, അതേക്കാൾ ഉപരിയായി നിങ്ങളിലെ കലാവാസനകളെ പുറത്തെടുക്കാൻ, ചിത്രം വരയ്ക്കാൻ, പാട്ടുപാടാൻ, ഡാൻസ് ചെയ്യാൻ, പ്രസംഗിക്കാൻ, പാട്ടുപാടാനൊക്കെ കഴിഞ്ഞ 45 വർഷക്കാലമായി പറവൂർ താലൂക്ക് മാതൃഭൂമി സ്റ്റഡി സർക്കിളും ജില്ലാ മാതൃഭൂമി സ്റ്റഡി സർക്കിളും നിസ്സീമമായി പ്രവർത്തിച്ചു പോരുകയാണ്. ഇന്ന് അതിൻ്റെ ഭാഗമാണ് ജൂൺ 5. നിങ്ങൾക്കറിയോ, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ മഴയും കുളിരും ഈ ശുദ്ധജലവുമെല്ലാം നമുക്ക് പ്രകൃതി തരുന്നത് പ്രകൃതിയെ സംരക്ഷിക്കണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കുന്നത് നിങ്ങൾ പേരയ്ക്ക തിന്നാറുണ്ടോ? ഉണ്ടോ? ചക്കപ്പഴം തിന്നാറുണ്ടോ? മാങ്ങ, വാളംപുളി, നെല്ലിക്കാപ്പുളി, ലൂബിക്ക, ഇതൊക്കെ എവിടുന്ന കിട്ടുക? ഇതൊക്കെ കിട്ടുന്ന നമ്മുടെ ഭൂമിയിൽ നിന്നാണ്. അങ്ങനെ കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ മരങ്ങളെ വീണ്ടും നമ്മൾ കുറെ കൂടി നന്നായി നടേണ്ടത്. ആരാണ് ഈ ഭൂമിയുടെ അവകാശികൾ? ഈ ഭൂമിയുടെ അവകാശികൾ ആരാ? മരങ്ങളല്ല, നിങ്ങളാണ്.
Study circle general convener B Anilkumar അധ്യക്ഷനായി. മുൻ നഗരസഭാ കൗൺസിലർ സോമൻ മാധവൻ സന്ദേശം നൽകി.
അതിന്റെ ഭാഗമായിട്ട് മാതൃഭൂമി സ്റ്റഡി സർക്കിളും പുതിയ തലമുറയായ വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ബോധത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ കൂടുതൽ അമോഘമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മരം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു പ്രകൃതിയുടെ വരദാനമാണ്. മരമില്ലെങ്കിൽ മനുഷ്യനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരം അമ്മയാണ്, അച്ഛനാണ്, ഗുരുവാണ്, ദൈവമാണ്. അത് സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും പുതിയ തലമുറയുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Chithrasadanam Sadasivan, study circle president S Karthik, Bisni George, Tolly Thomas, Preetha Abraham, Faseel Abbas, Tessy Paul എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. C J. Joy, City Voice News Bureau, North Paravur.